വലുത്, ഉം. ഇത്രയും വലുത്, നോ, ഇത്രയും വലുത്. അതെ, അസ്ന ഫർണിച്ചറിന്റെ അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന പാലക്കാടിലെ ഏറ്റവും വലിയ ഫർണിച്ചർ മോൾ നമ്മുടെ ഒറ്റപ്പാലത്ത് ഒരുങ്ങുകയാണ്. ഉദ്ഘാടനം ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. ഈ ഒരു മെഗാ ഇവന്റിലേക്ക് ഞാനും വരുന്നുണ്ട്. നിങ്ങൾ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോ ഒറ്റപ്പാലത്ത് കാണാം.
Asna Furniture, near Ottapalam Municipality, Ottapalam.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ ഒറ്റപ്പാലം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ ഒറ്റപ്പാലം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗവും താലൂക്ക് പ്രസിഡന്റുമായ എൻ സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി ടി അബ്ദു അധ്യക്ഷത വഹിച്ചു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ശശികുമാർ ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു.
ഇത് അടിച്ചു കഴിഞ്ഞ്, ഈ രാസലഹരി ഉപയോഗിച്ച് കഴിഞ്ഞ് ഒരു പയ്യൻ ഡി അഡിക്ഷൻ സെന്റർ കഴിഞ്ഞ് അവൻ പറഞ്ഞ കാര്യമാണ്. ആദ്യം ഇത് എന്താണെന്നറിയാനുള്ള ആകാംക്ഷ, എന്താണെന്നറിയാനുള്ള ആകാംക്ഷ. അത് കഴിഞ്ഞ് ഇത് ഉപയോഗിച്ച് തുടങ്ങി. പിന്നെ അതിന് സംശയമാണ്.
Secretary T A Aji, taluk secretary A K Dhanesh, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗിരീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ചാർജ് ബോർഡ്, കലണ്ടർ എന്നിവയുടെ വിതരണവും നടന്നു.